അവസാനം കൗമാരകലയുടെ തിടമ്പ് തൃശൂർ ഏറ്റുന്നു. അറുപത്തിമൂന്നാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് ഫോട്ടോ ഫിനിഷിലാണ് തൃശൂരിന് കിരീടം ലഭിച്ചത്. ഒറ്റ പോയിന്റ് വ്യത്യാസത്തിലാണ് തൃശൂർ ജില്ല പാലക്കാടിനെ പിന്നിലാക്കിയത്. ഒന്നാം സ്ഥാനത്തെത്തിയ ജില്ലയ്ക്കും സ്കൂളിനും ട്വന്റി ഫോറിന്റെ ചാമ്പ്യൻസ് ട്രോഫി ഇന്ന് സമ്മാനിച്ചു.
കാൽ നൂറ്റാണ്ടിനു ശേഷം കൗമാരകലയുടെ കനകകിരീടം വീണ്ടും കലയുടെ തലസ്ഥാനമായ തൃശൂരിലേക്ക്. അവസാന മത്സരം വരെ നീണ്ട പോരാട്ടത്തിൽ ഫോട്ടോ ഫിനിഷിലാണ് കിരീട നേട്ടം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ നടന്ന കൊല്ലം കലോത്സവത്തിലാണ് തൃശൂർ മുൻപ് ജേതാക്കളായത്. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ചലച്ചിത്ര താരങ്ങളായ ടൊവിനോ തോമസും ആസിഫ് അലിയും തൃശൂർ ജില്ലയുടെ ചുണക്കുട്ടികൾക്ക് സ്വർണ്ണക്കപ്പ് കൈമാറി.
കേരള സ്കൂൾ കലോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ ജില്ല ആയിരത്തി എട്ട് പോയിന്റുമായി തൃശൂർ.
ഒറ്റ പോയിന്റിന്റെ വ്യത്യാസത്തിലാണ് തൃശൂർ പാലക്കാടിനെ അട്ടിമറിച്ചത്. കഴിഞ്ഞ വർഷം ജേതാക്കളായ കണ്ണൂരിന് ആയിരത്തി മൂന്ന് പോയിന്റുമായി മൂന്നാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. ഒന്നാം സ്ഥാനത്തെത്തിയ ജില്ലയ്ക്കും സ്കൂളിനും ട്വന്റി ഫോറിന്റെ ചാമ്പ്യൻസ് ട്രോഫി സമ്മാനിച്ചു. മന്ത്രി കെ രാജൻ ട്രോഫി വിദ്യാർത്ഥികൾക്ക് കൈമാറി. ഇരുപത്തിയൊന്ന് വർഷം കിരീടം കുത്തകയാക്കി റെക്കോർഡിട്ട കോഴിക്കോട് നാലാം സ്ഥാനത്താണ്. Team twenty four, Thiruvananthapuram.